ഒരു മാസം മുമ്പാണ് സ്റ്റേജിൽ നിൽക്കാനും ഇരിക്കാനും പോലും കഴിയാതെ ആരോഗ്യ പ്രശ്നങ്ങളാൽ അവശനായ നടൻ Vishal ഇനെ ആരാധകർ കണ്ടത്. ഇത്രയും പെട്ടെന്ന് നടന് എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാത്ത ആരാധകരെ ഞെട്ടിക്കുന്ന വീഡിയോ ആയിരുന്നു അത്. ഒരു തൊണ്ണൂറ് വയസ്സുകാരന്റെ അവശതകളേക്കാൾ കഷ്ടമായിരുന്നു നടന്റെ ആരോഗ്യാവസ്ഥ. കടുത്ത പനി ബാധിച്ച് ആശുപത്രിയിലായിരുന്ന അദ്ദേഹം വേദിയിലേക്ക് നേരിട്ടെത്തിയതോടെയാണ് ഈ അവസ്ഥ നാട്ടുകാർ മുഴുവൻ കണ്ടത്. ഇപ്പോഴിതാ ആരോഗ്യം വീണ്ടെടുത്ത നടൻ വിവാഹിതനാകുവാൻ പോവുകയാണെന്ന വാർത്തയാണ് പങ്കുവച്ചിരിക്കുന്നത്. യോഗിഡ എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ വച്ചാണ് Vishal ഉം നടി ധൻഷികയും തങ്ങളുടെ പ്രണയം വെളിപ്പെടുത്തിയത്. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിനാണ് വിവാഹം തീരുമാനിച്ചിരിക്കുന്നത്. വിവാഹത്തിന് എല്ലാവരെയും ക്ഷണിക്കുമെന്നും എല്ലാവരും വരണമെന്നും Vishal പറയുകയായിരുന്നു. നാൽപ്പത്തിയേഴ് വയസ്സുകാരനാണ് Vishal ഇപ്പോൾ. ധൻഷികയ്ക്ക് മുപ്പത്തിയഞ്ചും. പന്ത്രണ്ട് വയസ്സിലധികം പ്രായവ്യത്യാസമാണ് ഇരുവരും തമ്മിലുള്ളത്. എല്ലാത്തിൻ്റെയും അവസാനം ദൈവം നമുക്കായി ഒന്ന് കരുതിയിട്ടുണ്ടാകും. അങ്ങനെ അവസാനം എൻ്റെ ജീവിതത്തിലേക്ക് വന്ന പെൺകുട്ടിയാണ് ധൻഷിക എന്നാണ് Vishal പറഞ്ഞത്. അതേസമയം ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയാകുന്നുണ്ട്. പതിനഞ്ച് വർഷങ്ങളായി എനിക്ക് Vishal ഇനെ അറിയാം. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും രീതികളും ഞാൻ വളരെയധികം ബഹുമാനത്തോടെ കാണുന്നു. എൻ്റെ ജീവിതത്തിലെ ഒരു മോശം അവസ്ഥയിലും യാതൊന്നും പറയാതെ തന്നെ കയറി വന്ന് പിന്തുണയായി നിന്ന ആളാണ്. ആ ഗസ്റ്ററാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഞങ്ങൾക്കിടയിൽ നല്ല സൗഹൃദമായിരുന്നു. അടുത്തിടെയാണ് പരസ്പരം ഞങ്ങൾ രണ്ടു പേർക്കും ഉള്ളിൽ പ്രണയം എന്ന ഫീലിംഗ്സ് ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞത്. പിന്നെ എന്തിന് വൈകിപ്പിക്കണം എന്ന് തോന്നി. വിവാഹത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ് എന്നാണ് ധൻഷിക പറഞ്ഞത്. എനിക്ക് അദ്ദേഹം എന്നും സന്തോഷിച്ചു കണ്ടാൽ മതി എന്നാണ് ധൻഷിക കൂട്ടിച്ചേർത്തത്. തന്നെ സംബന്ധിച്ചും ധൻഷികയുടെ മുഖത്ത് എന്നും ഈ ചിരി വേണം എന്ന ആഗ്രഹമാണെന്ന് Vishal ഉം പറഞ്ഞു. കാരണം ധൻഷികയുടെ ചിരി അത്രയും മനോഹരമാണ്. എല്ലാത്തിനെയും പോസിറ്റീവായി കാണുന്ന ആളാണ് ഞാൻ. ഞങ്ങൾ ഒരുമിച്ച് നല്ലൊരു ജീവിതം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. വഴക്കുകൾ ഉണ്ടാവും, അത് തീർച്ചയാണ്. പക്ഷേ അത് പരസ്പരം മനസ്സിലാക്കിയും വിട്ടുകൊടുത്തും നന്നായി ജീവിക്കണം എന്നാണ് ആഗ്രഹം. എൻ്റെ ജീവിതാവസാനം വരെ ധൻഷികയെ ഞാൻ സന്തോഷത്തോടെ വയ്ക്കും എന്നും Vishal പറഞ്ഞിട്ടുണ്ട്. ധൻഷുവിന് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. അക്കാര്യത്തിൽ എനിക്ക് ധൻഷികയോട് അസൂയയാണ്. ആരോ ചോദിച്ചു വിവാഹത്തിന് ശേഷം ധൻഷിക അഭിനയിക്കുമോ എന്ന്. തീർച്ചയായും അഭിനയിക്കും. ധൻഷിക നല്ല ഒരു കലാകാരിയാണ്. അഭിനയത്തെ അത്രയും ഇഷ്ടപ്പെടുന്നു. അതിനൊന്നും ഞാൻ തടസ്സം നിൽക്കില്ല എന്നും Vishal പറഞ്ഞിട്ടുണ്ട്. തമിഴകത്തെ പുതിയ ജോഡികളെ പ്രശംസിക്കുന്ന തിരക്കിലാണ് ആരാധകർ ഇപ്പോൾ. അതിനിടയിൽ ധൻഷികയുടെയും Vishal ഇന്റെയും പ്രായം കണക്ക് കൂട്ടുന്നവരുമുണ്ട്. Vishal ഇന് നാൽപ്പത്തിയേഴും ധൻഷികയ്ക്ക് മുപ്പത്തിയഞ്ചുമാണ് വയസ്സ്. കബാലി എന്ന ചിത്രത്തിൽ രജനീകാന്തിന്റെ മകളായി കയ്യടി നേടിയ നടിയെന്ന് തമിഴ് സിനിമയിലെ ആക്ഷൻ ഹീറോയിൻ എന്നാണ് അറിയപ്പെടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.